ഇന്നും നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു tiara കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ്. അപ്പം തുടക്കക്കാർക്കൊക്കെ ചെയ്ത് നോക്കാവുന്ന ഒരു മോഡലാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നല്ല മെറ്റീരിയൽസിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. ഇതൊരു രൂപയുടെ നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയാണ് കേട്ടോ. അതേപോലെ തന്നെ 10 രൂപയുടെ ബീഡുമാണ്. അപ്പോൾ വളരെ കുറച്ച് ബീഡ്സിലാണ് നമ്മൾ ഈ ഒരു tiara ചെയ്തെടുക്കുന്നത്. പക്ഷേ നല്ല ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ആദ്യമായിട്ടൊരു ഹൂപ്പിട്ട് കൊടുത്തിട്ട് രണ്ട് ബീഡാണ് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തുടക്കക്കാർക്കൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഭയങ്കര ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അല്ലെങ്കിലും നല്ല ഭംഗിയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ടിന് സെയിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നതാണ്. ഒരു കുറച്ച് മുത്തുകളുണ്ടെങ്കിൽ, ഒരു 10-20 മുത്തും ഒരു രൂപേൻ്റെ ഈ ഒരു കമ്പി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹെയർ ആക്സസറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇങ്ങനത്തെ മേക്കിംഗ് ഇഷ്ടമാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ, രണ്ട് രണ്ട് ബീഡ്സ് ഇട്ടിട്ട്. ഇനി ഒന്ന് ശ്രദ്ധിക്കാം, രണ്ട് കമ്പി ഉണ്ടല്ലോ, ഓരോ കമ്പിയിലും ഓരോ ബീഡ്സ് വീതം വീണ്ടും കോർത്ത് കൊടുക്കുക. ഓരോന്നും രണ്ടെണ്ണത്തിലും ഓരോന്ന് ഓരോന്ന് വീതം കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അധികം ലെങ്ത്ത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയ മോഡലാണ്. അല്ലെങ്കിൽ സൈഡിൽ ഇപ്പോൾ റാ പോലെ വെക്കാൻ പറ്റില്ല, ഹെയർ ബാൻഡ് വെക്കണ പോലെ വെക്കാൻ പറ്റില്ല. നമ്മൾ പോണിറ്റെയിലൊക്കെ കിട്ടുമ്പോൾ സൈഡിൽ വെക്കാൻ പറ്റും കേട്ടോ. ഇത് രണ്ട് ബീഡ്സും കൂടി കൊടുക്കുമ്പോൾ ഇത് വേറൊരു മോഡലാവും കണ്ടോ, റാ പോലെയോ ഇങ്ങനെ നിൽക്കും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. Then ഇത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കണ്ടോ, ഒരു വിയോ റായോ ഒക്കെ പോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നും കൂടി നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് രണ്ട് ബീഡിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഗിയർ വയറിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. പക്ഷേ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആവും. അപ്പം ഇതിലൊക്കെ ചെയ്ത് പഠിച്ചാൽ മതി. ഇത് ചെയ്ത് അത്യാവശ്യം നമ്മൾ പഠിക്കണം കേട്ടോ. ട്വിസ്റ്റ് ചെയ്യുന്നതിലൊക്കെ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ അതാണ് ടിയാരയ്ക്കൊരു ഭംഗി കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ ട്വിസ്റ്റ് ചെയ്താലേ ഇത് കാണാനൊരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതേപോലത്തെ മെറ്റീരിയൽസിലൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ മെറ്റീരിയൽസിലാണ് ചെയ്ത് ചെയ്ത് പഠിച്ചത്. പിന്നെയാണ് ഗിയർ വയറിലൊക്കെ വാങ്ങിച്ച് ചെയ്തത് കേട്ടോ. രണ്ടെണ്ണം വീണ്ടും നമ്മളൊരു ഭാഗത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഭാഗത്തും രണ്ട് ബീഡ് കോർത്ത് കൊടുക്കുക. പിന്നൊരു രഹസ്യം പറയട്ടെ, നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ വീട്ടിലിരുന്ന് ടിയാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. സാധാ ഞാൻ ഡെയിലി ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് അതാത് ദിവസം പോസ്റ്റ് ചെയ്യാറായിരുന്നു പതിവ്. എന്നാൽ ഇന്ന് ഞാനൊരു രഹസ്യം പറയാം. ശരിക്കുമുള്ള ഞാനിതുണ്ടാക്കുന്നേ ഇല്ല കേട്ടോ. ഇത് ഞാൻ എന്നോ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് ഇതിലിട്ടതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പം ശരിക്കിലുള്ള ഞാൻ എവിടെയാണെന്നറിയാമോ? ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മേൻ്റെയൊക്കെ കൂടെ സ്വർഗത്തിലെ ഹൂറിയായിട്ട് അവിടെ ഇങ്ങനെ വെറുതെ പണിയൊന്നും എടുക്കാണ്ടിരിക്കണുണ്ടാവും ഉണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പോയിട്ടൊരു 2 മാസത്തോളമായി. ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ എനിക്ക് എൻ്റെ നാട്ടിൽ പോയിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഹൃദയവേദനയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായെങ്കിലും എനിക്കിപ്പോഴും എൻ്റെ വീട് ഭയങ്കരമാണ്, ഭയങ്കര ഹോം സിക്നെസ്സാണ്. എനിക്ക് കണ്ണിന്ന് വെള്ളം വരും ഒരു രണ്ടാഴ്ച വീട്ടിലേക്ക് പോയിട്ടില്ലെങ്കിൽ. പക്ഷേ ഇപ്പോൾ മോളൊക്കെ സ്കൂളിലൊക്കെ ചേർത്തിയപ്പോൾ അങ്ങനെ പോകാനൊന്നും പറ്റാറില്ല. അപ്പോൾ വീട്ടിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഞങ്ങൾക്ക് ചെറിയൊരു ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസ് ഞാൻ വന്നിട്ട് റിപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കില്ല, അത് അപ്ലോഡ് ആവുന്ന സമയത്തൊക്കെ ഞാൻ വീട്ടിലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്തെടുത്ത് ഇനി നമ്മളൊരു ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറിയ ഫ്ലവർ ബീഡാണ്. പല ടൈപ്പിലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്ലവർ ബീഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുത് തന്നെ എടുത്തതാണ്. ഇത് നടുവിൽ ഈ ഒരു ബീഡും. എനിക്ക് ഈ ഒരു കളർ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ, ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ അതേപോലെ ഫേവറേറ്റുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ ഒരു കളറിലെ ബീഡ് കണ്ടാൽ അത് വാങ്ങിക്കും. ഈ കളറിൽ എന്ത് കണ്ടാലും ഞാൻ വാങ്ങിക്കും. പക്ഷേ എനിക്ക് ഈ കളറിലെ ഡ്രസ്സസ് അങ്ങനെ ഇല്ല കേട്ടോ. മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അല്ലാതെ ഇത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പം എനിക്കെന്തോ ചേരില്ല എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ മോൾക്ക് കുറച്ചൊരു നിറമുള്ളതിനെ കൊണ്ട് അവൾക്ക് മേടിക്കും. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഫ്ലവർ ബീഡ്സും 2-3 ടൈപ്പ് ഇങ്ങനത്തെ ബീഡ്സൊക്കെ വാങ്ങിയാലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാട്ടോ ഈ hairvine ബിസിനസ് എന്ന് പറയണത്. അപ്പോൾ ഒരുപാട് എമൗണ്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഫ്ലവർ ബീഡ് വാങ്ങിച്ച് വെക്കണം കേട്ടോ. ഒരു 100 രൂപയ്ക്കെങ്കിലും ഫ്ലവർ ബീഡ് വാങ്ങിച്ച് വെച്ചാൽ നല്ലൊരു ഒത്തിരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ 20-30 രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്നതിലും അങ്ങനെ വാങ്ങിക്കുന്നതാട്ടോ നല്ലത്. അതേപോലെ തന്നെ ബീഡ്സും ഒരൊറ്റ കളറ് വാങ്ങിച്ച് നോക്കിയാൽ മതി. വൈറ്റ് ചെറിയ ബീഡ്സോ ഒരു മീഡിയം ടൈപ്പ് ബീഡ്സൊക്കെ വാങ്ങിച്ച് വെക്കുക. അങ്ങനെയൊക്കെ ചെറിയ തോതിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതേപോലത്തേലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി പഠിച്ച് പഠിച്ച് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും നമ്മൾ ഇതുതന്നെയാണ് ഈ ഒരു പ്രോസസ്സ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി കണ്ടോളൂ. വീഡിയോ കുറച്ച് ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ ശരിക്കും കാണുമ്പോലെയല്ല, ഹെയറിൽ വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഞങ്ങളൊക്കെ എപ്പോൾ വെച്ചിട്ട്, ഞാൻ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. മോളെപ്പോൾ വെച്ചിട്ട് പോയാലും എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. അത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് ഉണ്ടാക്കി തരുമോ എന്നുള്ളത്. എനിക്കാണെങ്കിൽ അങ്ങനൊരു സമയമില്ല കേട്ടോ. ഒന്നാമത് ഈ വീഡിയോ എടുക്കലും പിന്നെ പ്രൊഡക്റ്റ് സെയിൽസ്, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കോൾസ്, അത് കാര്യങ്ങൾ, പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ, ഇവിടുത്തെ പണികൾ, പിന്നെ മോനാണെങ്കിൽ വീട് ചുറ്റും ഓടും, അപ്പോൾ ഞാനും പിന്നാലെ ഓടും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇവർ പറയുന്ന സമയത്തൊന്നും ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഓർഡേഴ്സൊന്നും എടുക്കാറില്ല. ഹെയർ വൈൻസിനൊക്കെ എനിക്ക് കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ ഉത്സവങ്ങളൊക്കെ തുടങ്ങിയ പിന്നെ അവിടെ കുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനത്തെ ഉണ്ടാക്കി തരുമോ എന്നുള്ളത്. അപ്പോൾ വളരെ ഞാനിങ്ങനെ സിംഗിൾ കമ്പിയിലുള്ളതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതല്ലാണ്ട് ബ്രാഞ്ചസൊക്കെ വെച്ച് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ തന്നെ വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു ബ്രാഞ്ചസൊക്കെ വെച്ച് ചെയ്യണത്. അപ്പോൾ ആ വീഡിയോസൊക്കെ തപ്പി പിടിച്ച് കുട്ടികളൊക്കെ ചോദിക്കണുണ്ട് അത് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലത്തെ ഒഴിവാക്കി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വില്ലിങ് ആണെങ്കിൽ, അപ്പോൾ മേക്കിംഗ് ചെയ്ത വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, അപ്പോൾ അത് നോക്കി ജസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ താല്പര്യം അങ്ങനെ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യൂ കേട്ടോ. കുട്ടികൾ വാങ്ങിക്കും. വേഗം വേണം കേട്ടോ. അടുത്ത മാസം എങ്ങാണ്ടാണ് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഞാൻ ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പറയൂ. ഇത് ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.